എം ടി വാസുദേവൻ നായരുടെ തൂലികയിൽ പിറന്ന സിനിമകളിൽ മിക്കതും സൂപ്പർ ഹിറ്റാണ്. നായകനായി മമ്മൂട്ടിയാണെങ്കിൽ പറയുകയും വേണ്ട. സിനിമാ ലോകവും പ്രേക്ഷകരും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട് ഇരുവരുടെയും വീണ്ടും ഒരു ഒത്തുചേരൽ. ഇപ്പോൾ വീണ്ടും ഇരുവരെയും ഒരു ഫ്രെയിമിൽ കാണാനായതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് ആരാധകരുള്ളത്. എം ടിയുടെ പിറന്നാൾ ആശംസയ്ക്കൊപ്പം മമ്മൂട്ടിയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. കുടുംബസമേതം എം ടിയെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളാണ് മമ്മൂട്ടി പോസ്റ്റ് ചെയ്തത്. പ്രിയപ്പെട്ട എം ടി സാറിന് ഹൃദയം നിറഞ്ഞ ജന്മദിന ആശംസകൾ എന്നായിരുന്നു ക്യാപ്ഷൻ. അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, ഒരു വടക്കൻ വീരഗാഥ, സുഹൃതം തുടങ്ങി മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റായി മാറിയ ചിത്രങ്ങൾ പിറന്നത് എം ടിയുടെ തൂലികയിലായിരുന്നു. സിനിമയ്ക്ക് അപ്പുറത്തും അദ്ദേഹവുമായി സൗഹൃദമുണ്ടെന്ന് മുൻപ് മമ്മൂട്ടി പറഞ്ഞിരുന്നു. എം ടി തിരക്കഥയൊരുക്കിയ പുതിയ സിനിമ മനോരഥങ്ങളിൽ മമ്മൂട്ടിയും അഭിനയിച്ചിട്ടുണ്ട്. എം ടിയാണ് ആന്തോളജി സിനിമകൾക്ക് മനോരഥങ്ങൾ എന്ന പേര് നിർദ്ദേശിച്ചത്. ഓണം റിലീസായി ചിത്രങ്ങൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ പ്രദർശിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. എം ടിയുടെ തിരഞ്ഞെടുത്ത കഥകളാണ് ഈ ചിത്രങ്ങൾക്കായി ശേഖരിച്ചിട്ടുള്ളത്. ഓളവും തീരവും, ശിലാലിഖിതം, കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ്, ഷെർലക്, അഭയം തേടി വീണ്ടും, സ്വർഗം തുറക്കുന്ന സമയം, കാഴ്ച, കടൽക്കാറ്റ്, വിൽപ്പന തുടങ്ങിയ സിനിമകളാണ് ഈ ആന്തോളജിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മമ്മൂട്ടി മാത്രമല്ല, മോഹൻലാലും ഫഹദ് ഫാസിലും പാർവതിയും ഉൾപ്പെടെ വൻ താരനിരയാണ് ചിത്രത്തിനായി അണിനിരന്നിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ പ്രിയദർശൻ ഒരുക്കിയ ഓളവും തീരവും എന്ന സിനിമയിലാണ് മോഹൻലാൽ നായകനായി എത്തുന്നത്. ബിജു മേനോൻ പ്രധാന വേഷത്തിലെത്തുന്നത് ശിലാലിഖിതം എന്ന സിനിമയിലാണ്. ഇതിന്റെ സംവിധാനവും പ്രിയദർശൻ തന്നെയാണ്. എം ടിയുടെ ആത്മകഥാംശമുള്ള കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്താണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഷെർലക് എന്ന വിഖ്യാത ചെറുകഥയുടെ ചലച്ചിത്ര ആവിഷ്കാരത്തിന് പിന്നിൽ മഹേഷ് നാരായണനാണ്. ഫഹദ് ഫാസിലാണ് കേന്ദ്ര കഥാപാത്രത്തെ ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സിദ്ദിഖ് മുഖ്യവേഷത്തിലെത്തുന്ന അഭയം തേടി വീണ്ടും സന്തോഷ് ശിവനും നെടുമുടി വേണു, സുരഭി, ഇന്ദ്രൻസ് എന്നിവർ അഭിനയിച്ച സ്വർഗം തുറക്കുന്ന സമയം ജയരാജുമാണ് സംവിധാനം. പാർവതി തിരുവോത്ത് അഭിനയിച്ചിരിക്കുന്ന കാഴ്ചയുടെ സംവിധായകൻ ശ്യാമപ്രസാദാണ്. ഇന്ദ്രജിത്തിനെയും അപർണ ബാലമുരളിയെയും പ്രധാന കഥാപാത്രങ്ങളാക്കി കടൽക്കാറ്റ് എന്ന സിനിമ രതീഷ് അമ്പാട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവർക്കൊപ്പം എം ടിയുടെ മകൾ അശ്വതിയും സംവിധായികയായി അരങ്ങേറ്റം കുറിക്കുക കൂടിയാണ്. വിൽപ്പന എന്ന സിനിമയാണ് അശ്വതി ഇതിൽ സംവിധാനം ചെയ്തിട്ടുള്ളത്. ആസിഫ് അലിയും മധുബാലയുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. എന്തായാലും എം ടിയും മമ്മൂട്ടിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന സിനിമ കൂടി പിറക്കട്ടെ എന്നായിരുന്നു ആരാധകർ ഇക്കൂട്ടത്തിൽ കമന്റ് ചെയ്തത്. പുതിയൊരു വീരഗാഥയ്ക്കായുള്ള കൂടിച്ചേരലാവട്ടെ ഇതെന്ന് കമന്റ് ചെയ്തവരുമുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരുടെ അടുത്ത് അവരുടെ വിശേഷപ്പെട്ട ദിവസം കുടുംബസമേതമായി ചെന്ന് ആശംസകൾ നേരുകയെന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണെന്നും മമ്മൂട്ടിയും കുടുംബവും അതല്ലേ ചെയ്തതെന്നും ഈ ചിത്രത്തിന് താഴെ കമന്റുണ്ട്. മലയാളത്തിന് എന്നും പ്രിയപ്പെട്ടവരാണ് രണ്ടുപേരും.
മലയാളത്തിന്റെ സുഹൃതങ്ങൾ എന്നിങ്ങനെ നീണ്ടുപോകുന്നു കമന്റുകൾ. മമ്മൂട്ടിക്ക് വേണ്ടി എഴുതുമ്പോൾ പ്രത്യേകമായ അനുഭവമാണ് ഉണ്ടാവാറുള്ളതെന്നും കഥാപാത്രമായി മമ്മൂട്ടി സംസാരിക്കുന്നത് പോലെ തോന്നാറുണ്ടെന്നും മുൻപ് എം ടി പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ തനിക്ക് അഭിമാനവും സന്തോഷവുമാണ് തോന്നാറുള്ളതെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ മമ്മൂട്ടിയും വെളിപ്പെടുത്തിയിട്ടുള്ളത്. തന്നെ സംബന്ധിച്ചിടത്തോളം എം ടിയുമായുള്ള ബന്ധം വിശദീകരിക്കാനാവാത്ത ഒന്നാണെന്നും അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ എം ടി കൃതികളിലെ കഥാപാത്രമായി താൻ മാറിയിട്ടുണ്ടെന്നും അദ്ദേഹം എഴുതിയ കഥാപാത്രങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നും മമ്മൂട്ടി വെളിപ്പെടുത്തിയിരുന്നു. തന്റെ മഹാസാമ്രാജ്യത്തിലെ മനുഷ്യരായി ആ കഥാപാത്രങ്ങളെ പ്രതിഷ്ഠിച്ച് ഒറ്റയാനായി അഭിനയിച്ച് തീർത്തിട്ടുണ്ടെന്നും ആരും കാണാതെ കണ്ണാടിയിലോ വെള്ളത്തിലോ നോക്കി ആ കഥാപാത്രങ്ങളായി മാറി ഒരുപാട് പരിശീലനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. തന്നിലെ നടനെ ഒരുപാട് പരിപോഷിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളാണ് എം ടിയുടേതെന്നും അക്കൂട്ടത്തിൽ മമ്മൂട്ടി കൂട്ടിച്ചേർത്തിരുന്നു.